നമസ്കാരം. ഈ വരുന്ന 22-ാം തീയതി, ജനുവരി 22-ാം തീയതി അയോധ്യ മഹാരാജ്യത്ത് എന്ന് തന്നെ പറയാം, അതല്ലെങ്കിൽ ഭാരത മഹാരാജ്യത്ത് ഭാരതത്തിന്റെ എക്കാലത്തെയും തീരാമുറിവായിരുന്ന എന്നാൽ ഇന്ന് അഭിമാനമായി മാറാൻ പോകുന്ന അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം ഉയരുകയാണ്. അതിന്റെ ആ പ്രാണ പ്രതിഷ്ഠ നടക്കുകയാണ്. ക്ഷേത്ര നിർമ്മാണം ഏകദേശം കഴിഞ്ഞു, അതിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൽ ആരൊക്കെ പങ്കെടുക്കണം പങ്കെടുക്കില്ല എന്നൊക്കെ കൃത്യമായിട്ടും ഭാരതത്തിന്റെ സംസ്കാരം, ആരൊക്കെയാണ് ഭാരതത്തിന്റെ സ്നേഹികൾ എന്നുള്ളതും ആരൊക്കെയാണ് ഭാരത രാജ്യത്തിന്റെ ശത്രുക്കൾ എന്നതും കൃത്യമായിട്ടും ശ്രീരാമചന്ദ്രൻ ഭഗവാൻ തന്നെ കാണിച്ചു തരുന്ന ദിവ്യ മുഹൂർത്തം കൂടിയാണ് ഈ പ്രാണപ്രതിഷ്ഠ ദിനമായിട്ടുള്ള 22-ാം തീയതി നമ്മൾ കാണാൻ പോകുന്നത്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം സ്ത്രീ തന്നെ ഇതിനെക്കുറിച്ച് പറയുക എന്നത് അത് അഭിമാനത്തോടു കൂടി തന്നെ ഞാനൊരു ഹിന്ദുസ്ഥാനിയാണ്, എന്റെ സംസ്കാരം ഭാരതീയ സംസ്കാരമാണ് എന്ന് ഒരു മുസ്ലിം സ്ത്രീ തന്നെ ഉറച്ച ശബ്ദത്തോടു കൂടി ഒരു ക്ഷേത്രം ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് അഭിമാനത്തോടു കൂടി യഥാർത്ഥ ഭാരതീയ മുസ്ലിം സ്ത്രീ പറയുക എന്ന് കേട്ടാൽ അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ കരുത്തയായിട്ടുള്ള ആ ഒരു ഭാരത മുസ്ലിം സ്ത്രീയുടെ വാക്കുകൾ തന്നെ നിങ്ങൾ കേട്ടു നോക്കൂ.
മതേതരത്വം പറയുമ്പോ എല്ലാവർക്കും മതേതരത്വം വേണം, അതന്നെ നമ്മളും ആശിക്കുന്നത്. പക്ഷെ കേരളത്തിലെത്തുമ്പോ മതേതരത്വത്തിന് രണ്ട് സ്വഭാവമാണുള്ളത്. ഹിന്ദുവിനോടൊരു പ്രത്യേക സ്വഭാവവും മുസ്ലിങ്ങളോടും. അത് മെജോറിറ്റി ഉണ്ടായിട്ടാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ വരുന്ന പണത്തിന്റെ ശക്തി കൊണ്ടാണോന്ന് അറിയില്ല, അല്ലെങ്കിൽ ആരെങ്കിലും പേടിച്ചിട്ടാണോന്ന് അറിയില്ല. അവിടെ എത്തുമ്പോ മാത്രമല്ല മതേതരത്വത്തിന്റെ അർത്ഥം ഇവര് ശരിക്കും പറഞ്ഞു തരണം ജനങ്ങൾക്ക്. ഇത് ശരിക്കും പറ്റിക്കലാണ്. ശരിക്കും പറ്റിച്ചിട്ട് ജനങ്ങളെ വോട്ട് വാങ്ങുക, ശരി ഞങ്ങൾ എതിരായിരുന്നു കോൺഗ്രസ് പറയാ, അവര് തന്നെ അത് പൊളിക്കാനുള്ള സഹായവും. പ്രിയങ്ക ഗാന്ധി വരെ പറഞ്ഞു രാജീവ് ഗാന്ധിന്റെ സ്വപ്നമായിരുന്നു രാമക്ഷേത്രം അല്ലെ. ഇപ്പൊ സോണിയാഗാന്ധി അത് പിന്നെ തയ്യാറെടുത്തിരിക്കണു പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ അവർക്കത് സാധിക്കില്ല. അപ്പൊ നോർത്ത് ഇന്ത്യയിൽ സാധിക്കാത്ത വരുന്നത് അവിടെ എത്തുമ്പോ KPCCക്ക് ഒരു വേറെ നിലപാട് എന്ന് പറയുന്നത് മുസ്ലിങ്ങളോടുള്ള സ്നേഹം. എന്ത് മുസ്ലിം സ്നേഹമാണ് ഇവര് കാണിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അവിടെയാണ് ഇവർ പറഞ്ഞു കൊടുത്ത ഇവരെ ഒരു അജണ്ട, ഒരു സ്ട്രാറ്റജി. പിന്നെ സ്വാതന്ത്ര്യം തൊട്ടിട്ട് പോകുന്നത് ഞങ്ങൾ മുസ്ലിങ്ങൾക്കൊപ്പമാണെന്ന് പിന്നെ പറയണ ഒരു ഗാന്ധിജി പറഞ്ഞതിന്റെ സ്ട്രാറ്റജി നിലനിർത്തിക്കൊണ്ട് പോരുക. കാരണം ഇന്ത്യ വിഭജിച്ചപ്പോ മുസ്ലിങ്ങളെ പറ്റിക്കണ ഒരു സ്വഭാവമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പോഴും പള്ളി പൊളിക്കാൻ അവര് സൈലന്റ് ആയിട്ട് അവര് കൂടെ നിന്നു ആ പൊളിക്കണ സമയത്ത്. പിന്നെ ഈ കേസ് നേടത്തിക്കൊണ്ട് വരുമ്പോ പിന്നെ ഇതൊരു രാഷ്ട്രത്തിന്റെ കൾച്ചറിന്റെ പ്രശ്നമാണെന്നുള്ളതാണ് ഞങ്ങളൊക്കെ നോക്കി കാണുന്ന കാര്യം. ഇതിൽ ഹിന്ദു മുസ്ലിം എന്നൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇസ്ലാമിന്റെ ശക്തമായ കേന്ദ്രം മെക്കയും മദീനയാണ്. അവിടത്തേക്ക് നോക്കിയാൽ മതി ഞങ്ങൾക്ക്. അല്ലാതെ ഇവിടെ രാമൻ ജനിച്ചതോ സീത ജനിച്ചതോ ശ്രീകൃഷ്ണന്റെ ഭൂമിയൊന്നും മുസ്ലിങ്ങളുടെ വിഷയമല്ല. നമ്മൾ എന്തായാലും 100% നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടിയിരിക്കണു. ഇന്ത്യ സ്വീകരിച്ച, ഭാരതം സ്വീകരിച്ച അബ്രഹാമിക് റിലീജിയന്റെ ഭാഗമാണ് ഞങ്ങളെല്ലാം. ഈ ഭാരതം മാത്രമേ ഇത്രയധികം മതങ്ങളെ സ്വീകരിച്ചിട്ടുള്ളൂ. കാരണം ഭാരതത്തിനൊരു രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല അന്ന് റിലീജിയനെ വെച്ചിട്ട്. റിലീജിയൻ എന്ന് പറയുന്നത് ആരെയും സ്വീകരിക്കാൻ മനുഷ്യരാണെന്നുള്ളതാണ് ഹിന്ദു സനാതന ധർമ്മം പറയുന്നത്. സനാതന ധർമ്മത്തിന്റെ പിന്നെ അതിന്റെ ഏറ്റവും വലിയ കാരണമായിട്ട് നമ്മൾ കാണേണ്ട ഈ മതങ്ങളെല്ലാം സ്വീകരിച്ച ഭാരതത്തിന് അവിടെ വന്ന് ഭാരതത്തിനെ ആ സ്വീകരിച്ച ഭാരതത്തിൽ വന്നിട്ട് ബാബറും പിന്നെ ആരായാലും ഉണ്ടാക്കിയ പള്ളികളും ക്ഷേത്രങ്ങൾ പൊളിക്കാന്നുള്ളായിരുന്നു അവരെ. അത് പറഞ്ഞാൽ ഇപ്പൊ BJP പറയുമ്പോ നമ്മൾ വിചാരിക്കും BJP മുസ്ലിങ്ങളെ കുറ്റം പറയാ. ഇല്ല, മുസ്ലിങ്ങളെ ഒരിക്കലും BJP കുറ്റം പറയുന്നില്ല. അന്ന് വന്ന മുഗൾ രാജാക്കന്മാര് ഗ്രേറ്റ് എന്ന് പറഞ്ഞ് നമ്മളിപ്പോ പഠിക്കുക പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നത് ഇപ്പൊ അവരെ പറ്റിയ. അപ്പൊ ഇവര് വന്നിട്ട് ഇവിടെ ഉണ്ടായിരുന്ന കൾച്ചറിനെ അടിച്ചു തമർത്താൻ പിന്നെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റി, നളന്ദ യൂണിവേഴ്സിറ്റി, അതുപോലെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും 5000-ലധികം വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളിലാണ് ഉണ്ടായിരുന്ന അവര് വരുമ്പോ ഇതിലും വലിയ സംഗതികൾ ഇവിടെ ഇല്ലേ? കൈലാസ് ടെമ്പിളും മറ്റതും മറ്റൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു സ്ഥലത്ത് ഇവര് ഇവരുടെ ആധിപത്യം സൃഷ്ടിച്ചത് ഇന്ന് അത് ആരായിരുന്നു ആലോചിക്കേണ്ടത്? ബ്രിട്ടീഷുകാർ വന്ന് അവർക്ക് വേണ്ടത് ചെയ്തു. അത് കഴിഞ്ഞു പോകുമ്പോ സ്വതന്ത്ര ഭാരതത്തിൽ നമുക്ക് നെഹ്റുവും ഗാന്ധിജിയും തരേണ്ട ഒരു സംസ്കാരത്തിനെ ഇപ്പൊ തിരിച്ച് അന്ന് അവർക്ക് തോന്നാതെ, അന്ന് അവർക്ക് ഇവിടെ രാജ്യം ഭരിക്കുക, പ്രധാനമന്ത്രിയാവാന്നുള്ള ചിന്തയിൽ ഇതെല്ലാം മറന്നുപോയി. ഇന്നിപ്പോ എല്ലാം കഴിഞ്ഞ് BJPന്റെ ആശയം രാഷ്ട്രം, RSSന്റെ ആശയം ഇന്ത്യ, ഭാരതം എന്ന രാഷ്ട്രത്തിനെ സ്നേഹിക്കുക, രാഷ്ട്രമാണ് മുഖ്യം, എന്നിട്ടാണ് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് കോൺഗ്രസ് തോറ്റുപോയത്. ആ തോറ്റുപോയതിനെ അവര് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണത്, മുസ്ലിം ഹിന്ദു എന്നുള്ള ഒരു വിഭജനം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ള വിഭജനം. അങ്ങനെയാണെങ്കിൽ ഈ ഭാരതത്തില് എന്താ പറയാ, ഈ ഭാരതത്തിൽ ഞങ്ങളാരും ഉണ്ടാവൂലല്ലോ, ഇങ്ങനെയുള്ള മതങ്ങളെ ഉണ്ടാവൂല. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അവരെ സ്ട്രാറ്റജീനെ ഫോം ചെയ്യാണ് ചെയ്തത്. അപ്പൊ എന്തായാലും നരേന്ദ്രമോദിയെ പോലെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യന്റെ കൾച്ചർ ഇനി കോൺഗ്രസ് അല്ല മുസ്ലിം ലീഗ് അല്ല ആര് വിചാരിച്ചാലും അതിന് ഒരു കോട്ടം വരുത്താതെ ഇവിടുത്തെ സംസ്കാരം ഇവിടെ നിലനിർത്തുകയും ചെയ്യും. രാമക്ഷേത്രം ലോകത്തിന്റെ തന്നെ അഭിമാനമായി ഇന്ത്യന്റെ ഏറ്റവും വലിയ കൾച്ചറായി നളന്ദ യൂണിവേഴ്സിറ്റിനെയൊക്കെ അറിഞ്ഞതുപോലെ തന്നെ രാമക്ഷേത്രം ലോകം അറിയുന്നുള്ളത് തീർച്ചയാണ്.
അല്ല, 22-ന് അയോധ്യയിലേക്ക് പോകുന്നുണ്ടോ? ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടോ ക്ഷേത്ര ട്രസ്റ്റിന്റെ?
ആ ഇൻവിറ്റേഷൻ ഉണ്ട്. ആ 21-ന് അയോധ്യയില് ആ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും. മുസ്ലിം ലീഗിന് ഇപ്പൊ രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കും? കോൺഗ്രസിന് അതൊരു പേടിയല്ലേ, അതൊരു പ്രശ്നം തന്നെയല്ലേ? അതേപോലെ ഇപ്പൊ സോണിയാഗാന്ധി വരും എന്നാണ് ഇങ്ങോട്ടുള്ള ഇവിടുത്തെ ന്യൂസ്, സോണിയാഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ സോണിയാഗാന്ധി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മാറി അവരുടെ തീരുമാനങ്ങളൊന്നും ഇല്ലാതെ നരേന്ദ്രമോദിക്കൊപ്പം കൈപിടിച്ച് ഈ ഒരു പിന്നെ രാഷ്ട്രത്തിന്റെ ഐക്യവും സ്നേഹവും സാഹോദര്യമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കൈ കൊടുക്കാൻ സോണിയാഗാന്ധിക്ക് സാധിക്കുമോ? അതുമില്ല. അപ്പോ പിന്നെ ഇവിടെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാല് ഈ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നതിൽ പ്രശ്നമാവും. കാരണം ഈ കോൺഗ്രസിന്റെ കാലത്ത് തന്നെയല്ലേ ഈ പിന്നെ ഈ സഖ്യം പിന്നെ ഈ ബാബരി മസ്ജിദ് പൊളിച്ചത്. എന്നും നില ഉണ്ടായതോ നരേന്ദ്രമോദി ഉണ്ടാക്കിയതോ പൊളിച്ചതോ എന്നല്ലല്ലോ. കോൺഗ്രസ് സമ്മതം കൊടുത്ത് അതിനു വേണ്ടിയിട്ട് വന്ന ഈ ഒരു പിന്നെ ഈ ഒരു ബാബരി മസ്ജിദ് പൊളിച്ച് അത് ഒരു കോടതിന്റെ തീരുമാനമായിരുന്നില്ല. സുപ്രീം കോടതി ഓഫ് ഇന്ത്യന്റെ തീരുമാനത്തിന് രാജ്യം ഒന്നിച്ച് നിൽക്കുകയല്ലേ വേണ്ടേ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും. അപ്പൊ കോൺഗ്രസിന് അത് നഷ്ടം. കോൺഗ്രസിന് ഇപ്പം സോണിയാഗാന്ധി അതിന് വന്നാൽ പോലും അതിന്റെ കൂടെ ആര് വരും? KC Venugopal ഉണ്ടാവും. മലയാളത്തിലുള്ളവരൊപ്പം തലയിൽ മുണ്ടിട്ട് പോകേണ്ട ഒരവസ്ഥ ഈ ഒരു പിന്നെ ബാബരി രാമജന്മ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ തലയിൽ മുണ്ടിട്ട് പോകേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് ഇതിന്റെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു കോൺഗ്രസ് കാലത്ത് പൊളിച്ച ഈ ഒരു ബാബരി മസ്ജിദിനെ ചൊല്ലി ഇപ്പൊ മുസ്ലിം ലീഗിനും ഈ കോൺഗ്രസിനുമൊക്കെ എന്താ ഇത്ര വലിയൊരു പ്രശ്നം ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവാത്ത ഓരോ ചോദ്യം. ഓരോ മുസ്ലിമും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനിവിടെ ബാബരി മസ്ജിദ്? അപ്പൊ ബാബരി മസ്ജിദിനെ പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു മുസ്ലിമിനെ ഒരു പറഞ്ഞു കൊടുക്കാത്ത ബാബരി മസ്ജിദ് ഇവിടെ ഉണ്ടായത് എങ്ങനെയാ? അവിടെ രാമന്റെ ക്ഷേത്രം പറയുമ്പോ രാമജന്മഭൂമി എന്ന് പറയുന്നത് ഇന്ത്യന്റെ സംസ്കാരത്തിന്, ഭാരതത്തിന്റെ സംസ്കാരത്തിന് എന്നും ഉയർത്തിപ്പിടിക്കാൻ പറ്റിയ ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിന്റെ ഉറവിടമായ രാമന്റെ ഗാന്ധിജി സ്വപ്നം കണ്ട പോലെ രാമരാജ്യം തന്നെയാണ് മോദിജിയെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോദിജിയെ പോലത്തെ ഒരു പ്രധാനമന്ത്രിക്ക് അത് നടപ്പിലാക്കാൻ പറ്റി. ഇത്രയും 58 100 നൂറോളം കൊല്ലങ്ങളായിട്ട് നടക്കുന്ന ഒരു കോൺട്രവേഴ്സി സുപ്രീം കോടതിയിൽ അത് നടപ്പിലാക്കാൻ പറ്റിയെന്നുള്ള പ്രവർത്തിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണ്? മോദിയെ പോലത്തെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടായത് കൊണ്ടാണ്. അപ്പൊ ഓരോ ഇന്ത്യക്കാരെ, ഭാരതത്തിന്റെ ഓരോ പൗരന്റെയും പിന്നെ അഭിമാനമാണ് രാമക്ഷേത്രം ഭൂമി. മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും. കാരണം എല്ലാ ഇന്ത്യയിൽ ജനിച്ച, ഭാരതത്തിൽ ജനിച്ച ഓരോരുത്തരും ഹിന്ദുസ്ഥാനി എന്നാണ് ലോകം അറിയപ്പെടുന്നത്. ആ ഹിന്ദുസ്ഥാനിന്റെ കൾച്ചർ നിലനിർത്തുന്ന രാമക്ഷേത്രം നിലനിർത്താൻ നരേന്ദ്രമോദിക്ക് ആയെങ്കിൽ അത് നമ്മുടെ അഭിമാനമാണ്. നമ്മുടെ പ്രധാനമന്ത്രി അത് നമുക്ക് ചെയ്തു. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മനസ്സിലാക്കണം, ഇപ്പോഴും അതിനടി കൂടുമ്പോ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലം എന്ന് പറയുന്നത് ഏതാണ്? മക്ക മദീന. അതാണ് മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ എവിടെ നിന്നും പടിഞ്ഞാറ് നോക്കി നിസ്കരിച്ചാൽ മതി. അതാണ് മുസ്ലിം ഇസ്ലാം എന്ന് പറയുന്നത്. അവിടെ സമാധാനം എവിടെയും പോയിട്ടില്ല. ഇവിടെ വന്ന് ബാബറി പൊളിച്ച പള്ളിയിലെ എത്ര 58-ൽ 858-ൽ തുടങ്ങിയ പ്രശ്നമാണ്. 1858-ൽ അന്ന് തൊട്ടിട്ട് 5 ലക്ഷം ഭാരതീയര് അവിടെ കലാപത്തിൽ മരിച്ചു എന്നാ പറയുന്നത്. ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല അവിടെ പ്രശ്നം ഉണ്ടായതോ ഒരു കർസേവ നടത്തിയത് കൊണ്ടൊന്നുമല്ല. അപ്പൊ ഈ ഒരു ബാബർ ഉണ്ടാക്കിയ ഒരു പ്രശ്നം തീർത്ത് ഇന്ന് സുന്നി വഖഫ് ബോർഡിനും ഒരു പ്രശ്നമില്ലാന്ന് കോടതിയിൽ വന്ന് ഉണ്ടാക്കിയ ഈ ഒരു ബാബരി മസ്ജിദ് പൊളിച്ച് അവിടെ രാമന്റെ ക്ഷേത്രം തന്നെ വരണം.